പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും ഇന്ന് ജൂൺ ഇരുപതാം തീയതി വെള്ളിയാഴ്ച പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാസത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളിപ്പോ നിറഞ്ഞി പറയും അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഭാഷ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെടലിനെസഭയ്ക്ക് പഠനരേഖകളുടെ മേൽ സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മ പരിശുദ്ധമ്മേ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതി അമ്മേമാല ജമാല സകലാസനോട് പ്രാർത്ഥന ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ അമ്മയുടെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു കർത്താവ് വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ ഞാനർപ്പിച്ച കൃപാനയുടെ യുഗതിയാൽ കൃപാസ്ത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യക്ഷത്തിന് ഇന്ന് അങ്ങനെ ദിന പ്രാർത്ഥിച്ചുകൊണ്ട് പ്രത്യക്ഷയുടെ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ഈ ശുശ്രൂഷ കൂടിക്കൊണ്ട് ഇറങ്ങുന്ന എല്ലാ മക്കൾക്കും നേമേ ഇന്നലത്തേക്കാൾ കൂടുതൽ സന്ധിപ്പും ഇന്നലത്തേക്കാൾ കൂടുതൽ വിടുതലും ഇന്നലെ എന്ത് അവസ്ഥയിലാണ് അവസാനിച്ചത് ഏത് വിഷയമാണ് നടക്കാതിരുന്നത് ഏത് വിഷയമാണ് മാറ്റിവെക്കേണ്ടി വന്നത് ഏത് വിഷയത്തിനാണ് ഒരു ഉത്തരം കിട്ടാവുന്നത് ആ വിഷയങ്ങളെല്ലാം ഇന്നത്തെ ദിവസം ഈ വെള്ളിയാഴ്ച ആ മാതാവിൻ്റെ മധ്യസ്ഥയിൽ പ്രത്യേകമായി ഏറ്റെടുത്തുകൊണ്ട് ഈ വീക്ക് അവസാനിക്കണുള്ളിൽ നിൻ്റെ ഹൃദയത്തിൽ സമാധാനം ലഭിക്കാൻ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ടയാളത്ത് നിൻ്റെ യാത്രകളെ ആസ്വദിക്കുന്നു നിൻ്റെ സംസാരങ്ങളെ ആസ്വദിക്കുന്നു നിൻ്റെ ഇടപാടുകളെ ആസ്വദിക്കുന്നു നിൻ്റെ ഇടപഴകലുകളെ ആസ്വദിക്കുന്നു കർത്താവ് ഈ മക്കളെ അങ്ങനെ സമർപ്പിച്ചു സമർപ്പിച്ചുകൊണ്ട് ആശീർവാദത്തിനായി തലക്കുംപൊട്ട് നിൽക്കുന്നു കർത്താവ് എങ്ങനെ മക്കൾ ഇന്ന് കടന്നു പോകുന്ന എല്ലാ വഴികളിലും ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനയക്കുമെന്ന് ആലോചിച്ച് കർത്താവിൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടെ വരികയും ഓരോ ദിവസവും ഓരോ പുതിയ അനുഭവങ്ങളെ കൊണ്ട് കർത്താവേ പുതിയ സ്നേഹത്താൽ ഞങ്ങളെ അനുദിന സ്നേഹിച്ചുയർത്തി വളർത്തുന്ന കർത്താവിൻ്റെ നാമത്തെ സ്വത്ത് ചെയ്തുകൊണ്ട് എൻ്റെ കർത്താവിന് ഉരുന്ന് നാമത്തിൽ ഓരോ അനുഭവവും ഓരോ വിഷയവും നിനക്ക് ഓരോ ദൈവം അനുഭവമാകാൻ കർത്താവ് നിന്നെ സഹായിക്കട്ടെ അതായതെ പലപ്പോഴും നമ്മുടെ എനിക്ക് പറയുമ്പോൾ തോന്നിയിട്ടുള്ളതേ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ പ്രശ്നങ്ങളിലെ നമ്മളെ കക്ഷിയാകും അപ്പോൾ നമുക്ക് ഭയങ്കര പൊട്ടിത്തെറിയും മൂഡ് സിങ്സും ഒക്കെ ഉണ്ടാകും നമ്മുടെ പ്രശ്നത്തില് ദൈവത്തെ കക്ഷിയേർക്കും എന്നുവെച്ചാൽ ആ പ്രശ്നവും ദൈവവചനവും തമ്മിൽ എങ്ങും മാത്രം എന്തുമാത്രമാണ് ടാലിയാകണത് സിങ്ക് ആകണമെന്ന് നോക്കിയിട്ട് മറിയത്തെ പോലെ ഹൃദയത്തെ സംഗ്രഹിച്ചുകൊണ്ടിരിക്കും അതായത് വിഷയത്തെ കക്ഷി അല്ലാതിരിക്കാനുള്ള ഒരു നിലപാടാണ് മറിയോ എന്ന് പറയുന്നത് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ അവരെ പെറ്റ് കിടക്കുകയാണേ അവർ ആദ്യമായി അവർ പെറ്റ് കിടക്കുകയാണ് ഇവിടെ പച്ചപ്പാതിലേക്ക് പത്ത് മനുഷ്യർ കാണാനില്ല ബദുരഹിൽ മഞ്ഞത്ത് വലിയ തുണി ആവശ്യത്തിന് മാത്രമേ ക്ലോത്ത് പോലും ഉള്ളു അപ്പം അവിടെ കിടന്ന് ഇടയന്മാർ പ്രാകൃതന്മാരൊക്കെ വന്നിച്ച് പോകുമ്പോഴും ഇവർ പറഞ്ഞ ഹൃദയത്തിൽ സംഗ്രഹിച്ച വലിയ കഠോരമായ പ്രശ്നങ്ങളിൽ ആ പ്രശ്നങ്ങളിൽ അവർ കക്ഷിയല്ല അതല്ല നമ്മുടെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞത് കക്ഷിയാവുന്ന ഭാഗം ഒന്ന് വായിച്ചേ വെക്കാൻ സുവിശേഷം രണ്ട് പത്തൊമ്പത് ഹൃദയത്തിൽ സംഗ്രഹിച്ചു സംഗ്രഹിച്ചു ഗാഠമായി ചിന്തിച്ചു അപ്പൊ ആ വിഷയത്തിൽ അവര് അല്ല അത് കണ്ടിപ്പിക്കണത് ഓ എനിക്ക് എങ്ങനെയായല്ലോ ഞാൻ പിന്നെ ഞാനിങ്ങനെ വഴിയിൽ പ്രസവിക്കേണ്ടി വന്നല്ലോ സമയത്ത് ഭക്ഷണം പോലും കിട്ടുന്നില്ലല്ലോ ഇങ്ങനെ ആ അതിലല്ല സംഭവം അവർ ഈ വിഷയം എന്ന് പറഞ്ഞാൽ എന്താണ് ഹൃദയം ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള ഇടമാണ് ഹൃദയം അതാത് കാലത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ അമ്മ നമ്മളതിൻ്റെ അകത്ത് കക്ഷി ചേർക്കുകയല്ല ചെയ്യണത് വചനത്തെ കക്ഷി ചേർക്കുകയാണ് ചെയ്യണത് എന്നാൽ ആ ഒരു എക്സ്പീരിയൻസ് എപ്പോഴുള്ള എക്സ്പീരിയൻസിനെ ഇപ്പോൾ വചനത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് അതുമായിട്ട് ഈ എക്സ്പീരിയൻസ് സിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മറിയ മറിയും ഓക്കെയാണ് ഇപ്പോൾ തന്നെ എന്താണ് ഹൃദയത്തിൽ ഇപ്പോൾ രണ്ടേ പത്രം എന്താ പറയണത് ഹൃദയത്തെ സംഗ്രഹിച്ചതെന്നല്ലേ പറയണത് അറിയാം ആ ഒരു ദൈന്യതയും ആ ഒരു ഓഫണ സിറ്റുവേഷനും ആ അബാൻഡൻനസും ആ തള്ളിക്കളഞ്ഞ അവസ്ഥ അവസ്ഥയെല്ലാം ഹൃദയത്തിലേക്ക് സംഗ്രഹിച്ചു ഹൃദയം എന്താണ് വചനത്തിൻ്റെ ഹൃദയത്തിൽ നമ്മൾ പഠിച്ചതും വായിച്ചതും കേട്ടതും ആ വചനങ്ങൾ അങ്ങനെ ഇരിക്കുകയല്ലേ അതാ സങ്കീർത്തെട്ട് എന്താ പറയണേ ഹൃദയത്തിന്റെ വചനത്തെ കുറിച്ച് പറയുന്നുണ്ട് എന്റെ ദൈവമേ എൻ്റെ ദൈവമേ അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എന്റെ സന്തോഷം ആ അതേ എന്നെ കണ്ട സന്തോഷമായിട്ട് ആ വിഷയം ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നത് സന്തോഷമായിട്ട് മറിയത്തെ കൺവേർട്ട് ചെയ്ത് എടുക്കണം നോക്കി എങ്ങനെ എൻ്റെ സന്തോഷം അടുത്ത വചനം എന്താ അങ്ങയുടെ നിയമം ആ അങ്ങയുടെ വചനം എൻ്റെ ഹൃദയത്തിലുണ്ട് എൻ്റെ ഹൃദയത്തിലുണ്ട് എന്നുവെച്ചാൽ നമ്മൾ കേട്ടതും പറഞ്ഞതുമായിട്ടുള്ള വചനങ്ങൾ പഠിച്ച വചനങ്ങളെല്ലാം ഹൃദയത്തിലുണ്ടാവും നമുക്കൊരു അനുഭവം ഉണ്ടാകുമ്പോൾ ആ വചനത്തിൽ അതിനെക്കുറിച്ച് എന്താ എഴുതിയിരിക്കുന്നത് വെച്ചാൽ മറിയം അതിനെ അതിനെ സിംഗ് ചെയ്ത് നോക്കും അപ്പം ടാലി ആകണമെന്നുണ്ടെങ്കിൽ മറിയത്തിന് സന്തോഷം ഉണ്ടാവും ഇപ്പോൾ ഏറ്റവും ദയനീയമായിട്ടുള്ള അവസ്ഥകളിൽ സന്തോഷം ഉണ്ടാകാൻ വേണ്ടി ഒരു മരിയൻ ടെക്നിക്കാണ് എന്താ സംഭവം ഹൃദയത്തിൽ സംഗ്രഹിക്കുക മനസ്സായാ എന്ന് വെച്ചാൽ നീ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് വചനം എന്ത് പറയുന്നു വചനം പറയുന്നത് നീ നീ അനുഭവിക്കുന്ന തമ്മിൽ ഒക്കെയാണെങ്കിൽ ദൈവമൊക്കെയാണ് നീയൊക്കെയാണ് അത് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നീ കീഴ്പ്പെടുന്നതനുസരിച്ചുകൊണ്ട് ഞാൻ നേരത്തെ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുള്ള ക്രൊണോളജിക്കൽ ഗ്രോത്തിന് ആനുപാതികമായിട്ട് ഫെയ്ത്ത് ഗ്രോത്ത് വിശ്വാസ വളർച്ച ഉണ്ടാകും ഓക്കെ അല്ലേ താങ്ക് യുപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക